മക്കളെ ഇങ്ങോട്ട് നോക്ക്, ഓഫർ സെയിലിന് നമ്മൾ ഇൻവിസിബിൾ എല്ലാം കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. എല്ലാ റേറ്റ് കുറച്ചാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. ഓണം ക്ലിയറൻസ് സെയിലാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതാണ്ട് ഇത് ലക്ഷ്മി ദേവിയുടെ ത്രീ കോയിൻസ് വരുന്നതാണ്. ഇതുവരെ കാശി ഇൻവിസിബിൾ കാശിയിൽ വരുന്ന മാല. ഇതിനകത്ത് ചെറിയ കുങ്കുരു വരുന്നത്. ഇത് റെഡ് കളറിനകത്ത് കാശി വരുന്നത്. ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇത് ഇത് കോംബോ സെറ്റാണ് വരുന്നത്. ഇൻവിസിബിൾ മാലയും കൈ ചെയിനും ബ്രേസ്ലെറ്റും കൂടെ വരുന്നതാണ്. അപ്പോൾ എന്താണ്ട് സിമ്പിളായിട്ട് വരുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ്ട് അപ്പോൾ ഏതാ ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് അമ്മമാർക്കും ആൻറ്റിമാർക്കും അമ്മൂമ്മമാർക്കും എല്ലാവർക്കും പറ്റുന്ന ടൈപ്പ് ലോങ് ചെയിൻ, ഇങ്ങനെ നല്ല ഷൈനിങ് ഉള്ള പേൾസിൻ്റെ മാലയാണ്. അടിപൊളിയാണ്. അമ്മൂമ്മയ്ക്കൊക്കെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാം, അമ്മയ്ക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാം. വേറെ ഒന്നും നോക്കണ്ട, ഡയറക്റ്റ് അങ്ങ് വാങ്ങിച്ചോ, അവർക്കൊരു സന്തോഷമാവട്ടെ. അമ്മയ്ക്ക് ഈ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ താണ്ട പറ്റിയ തിളങ്ങുന്ന അടിപൊളി ക്രിസ്റ്റലാണ്. ഇത് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ പ്രീമിയത്തിൽ വരുന്ന ക്രിസ്റ്റലിൻ്റെ മാലയാണ്. ഇത് എത്ര വർഷം വേണമെങ്കിലും ഇങ്ങനെ കിടക്കും, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ഇട്ടിട്ട് പോയിട്ട് വിയർപ്പെല്ലാം തുടച്ച് പാക്കറ്റിലാക്കി ഇതുപോലെ വെക്കുവാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കും. ഈ ക്രിസ്റ്റലൊന്നും ചീത്തയാവുന്നതേ അല്ല. അടിപൊളി ക്രിസ്റ്റലിൻ്റെ മാലയാണ്. നിങ്ങൾക്കറിയാം ഇതിൻ്റെ റേറ്റൊക്കെ എത്ര വരും എന്നുള്ളത്. ഇതെല്ലാം നമ്മൾ അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കാൻ പോകുന്നത്. ഇതാണ്ടേ ഇത് ലോട്ടസാണ്, ഇൻവിസിബിളി വരുന്ന ലോട്ടസ്. അതേപോലെ ഇത് ലോങ് ഇത് ലോങ് ഇത് ആൻറ്റിമാർക്കൊക്കെ പറ്റിയ മോഡൽ നമ്മൾ ചെയ്തേക്കുവാണ്. ലോട്ടസാണ് വരുന്നത്. ലോങ് വൈറ്റ് പേൾസാണ് വരുന്നത്. കുഞ്ഞ് വൈറ്റ് ഇങ്ങനത്തെ പേൾസിനകത്ത് ഇങ്ങനെ ലോട്ടസ് വേണ്ടവർ പറയുക. പിന്നെ ഇതിനകത്ത് കറുത്ത കാശിക്കോയി കരിമണി പോലത്തെ ഒരു ഫീല് വരാൻ വേണ്ടി. ഇതൊക്കെ വളരെ വിലക്കുറവാണ്. നൂറ് രൂപ താഴെയുള്ളൂ ഈ ഒരു മാല. എഴുപത് രൂപ എൺപത് രൂപയൊക്കെ വരത്തുള്ളൂ. ഇതേപോലത്തെ എല്ലാം കറക്റ്റ് റേറ്റ് ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾ വേണ്ട ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. അപ്പോൾ റേറ്റ് പറയാം. ഇത് ലോട്ടസിൻ്റെ താമരപ്പൂ മൂന്നെണ്ണം വരുന്ന മോഡൽ. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. Thank you. അപ്പോൾ ഇൻവിസിബിളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഏതാ വേണ്ട, ഇത് വേണോ, ഇത് വേണമെങ്കിൽ ഇതിൻ്റെത് ഏതൊക്കെ വേണോ, ഏത് കാണിക്കണം എനിക്കറിയാൻ വയ്യ, അത്ര കൺഫ്യൂഷനിലാണ് ഞാൻ. ഇതാണ്ട് ഇങ്ങനത്തെ ലോക്കറ്റ്സ് വരുന്നത് എല്ലാം ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. Thank you.
താണ്ടായ്സ് ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. താണ്ട ഞാനെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ടേബിളിൻ്റെ പുറത്ത്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ മോഡലും കാര്യങ്ങളും. അപ്പോൾ അതനുസരിച്ച് ഏത് മാലയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി.
ഇതിൻ്റെ തന്നെ കുങ്കുരു ഉള്ളതും കുങ്കുരു ഇല്ലാത്തതും ഉണ്ട് ലോട്ടസ്. പിന്നെ ഇത് സിംഗിൾ ലോട്ടസ് വരുന്നതുണ്ട്. മാംഗോ പെന്നൻ ഗ്രീനും ഉണ്ട്, അതിൻ്റെ തന്നെ റെഡിഷ് മെറൂൺ വരുന്നുണ്ട്. ഡബിൾ ലെയർ പേള് മാല ഏറ്റവും കൂടുതൽ സെയിലായതാണ് ഈ പേള് മാല. അതേപോലെ നമ്മുടെ ഈ കാശിമാല ഏറ്റവും കൂടുതൽ ഇൻവിസിബിളി സെയിലായതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാണ്ടെ ദേവിയുടെ ഓറഞ്ച് കളറിലെ, ഞാൻ ലൈറ്റ് ഇച്ചിരി ബ്രൈറ്റ്നസ് കുറയ്ക്കാൻ, നിങ്ങൾക്ക് ലോക്കറ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ സെറ്റ് സാരി സെറ്റ് മുണ്ടിൻ്റെ കൂടെ നല്ലതാണ്. ഇതാണ്ട് നോക്ക് ഗൈസ്. പിന്നെ ആണ്ട് ബ്ലൂ കളർ പാലക്ക, പാലക്കയല്ല ഗൈസ് സോറി, മാംഗോ പെന്നൻ. പിന്നെ ദാണ്ട ഇതൊരു അടിപൊളി ലോക്കറ്റാണ് വരുന്നത്, ലോട്ടസ് വിത്ത് കുങ്ക്രൂസ് വരുന്നതാണ്. പിന്നെ പുതിയൊരു മോഡല് പേൾ, ഇൻവിസിബിൾ വരുന്ന പേള്. ഇത് ക്രിസ്റ്റലിൻ്റെ അടിപൊളി ഒരു മാലയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയായിരിക്കും. അതിൻ്റെ പ്രീമിയം ക്വാളിറ്റി വരുന്നതാണത്. ആ ഒരു റേറ്റ് വരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കുറവായിരിക്കും. ഏത് മാലയാണോ ഈ ടേബിളിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. കരിമണി മാല ആണ്ട് ഇതാണ് കോംബോ. ഇത് ഇൻവിസിബിൾ ബ്ലൂ കളറും വിത്ത് ചെയിനും ബ്രേസ്ലെറ്റ് ആണ് വരുന്നത്. അടിപൊളി ഷൈനിങ് ഉള്ള ബ്രേസ്ലെറ്റ് ആണ് വരുന്നത്. ഇത് കണ്ടേ, അമ്മമാർക്കും ആൻറ്റിമാർക്കും പ്രായമുള്ള അമ്മൂമ്മമാർക്കും ഒക്കെ കൊടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ആ അഡ്രസ്സ് തന്നാൽ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അയക്കുന്നതായിരിക്കും. ഏതാണോ നിങ്ങൾക്ക് വേണ്ടേ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഡി എം ചെയ്താൽ മതി. അപ്പം thank you, by.